അങ്ങനെ നമ്മളുള്ളത് Andrapradesh ഇൻ്റെ ഉൾഗ്രാമത്തിലാണ്. ഉൾഗ്രാമ കാഴ്ചകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ് ഒരു മരത്തിനെ ചുറ്റുമ ചുറ്റും ഇതുപോലത്തെ ഒരു തിണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല, ഒരു അമ്പലമാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ കിടപ്പ്. പിന്നീട് നമ്മളതിൻ്റെ ചുറ്റുപാട് നോക്കുമ്പോൾ ഇതുപോലെ കന്നുകാലികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പോത്തുകളാണ് കൂടുതലും ഇവിടെ ഉള്ളത്. എനിക്ക് തോന്നുന്നത് കൂടുതലും വെള്ളലഭ്യത കൂടുതലുള്ള സംസ്ഥാനമായതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇതുപോലെ പോത്തുകളുള്ളത്. പോത്ത് ഏകദേശം നല്ലോണം ചളിയിൽ കുളിച്ചിട്ടാണ് ഈ നിൽക്കുന്നത്. മേത്തൊക്കെ ഫുള്ള് ചളി പുരണ്ടിട്ടാണ് കിടക്കുന്നത്. ഇവിടുത്തെ പോത്തുകളൊക്കെ പ്രത്യേകത, അല്ലെങ്കിൽ കന്നുകാലികളൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് മൂക്കേറൊന്നിനും ഇട്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞാൽ നല്ല ഒരു അനുസരണം ഉള്ള രീതിക്കുള്ള ആളുകളെ പോത്തുകളായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം റോഡിലൂടെയൊക്കെ ഒരാൾ ഇങ്ങനെ നോക്കാൻ കൂടെ ഉണ്ടാവും, അയാൾ പറയുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടും പിടിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പോത്തുകൾ കുറച്ചൊരു കടുംപിടുത്താണെങ്കിലും ആടുകൾ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഒരു പ്രത്യേക തരം ഒച്ച വെക്കുമ്പോൾ മാറി തരുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ വണ്ടിനെ ക്രോസ് ഇടാനൊന്നും ആടുകളൊന്നും അങ്ങനെ വരാറില്ല. ഒരുപാട് ആടുകളൊക്കെ ഉള്ള ഏരിയകളൊക്കെയാണ് ഈ ഒരു ഏരിയ. രാവിലെ ഈ ഒരു പ്രദേശത്ത് നിന്ന്, ഈ ഒരു ഗ്രാമവാസ ഗ്രാമത്തിൽ നിന്ന് ഒരുപാട് ആടുകളെ കൊണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന ആ ഒരു മലപ്രദേശങ്ങളിലേക്കൊക്കെ ആളുകൾ പോവും. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് പോയിട്ട് പിന്നീട് വൈകിട്ട് ഒരു നാല് നാലര അഞ്ച് മണിയാകുമ്പോഴത്തേന് തിരിച്ചു വരും. അല്ലെങ്കിൽ ആറ് മണി ഇരുട്ടാവുന്ന ടൈമിൽ ഇങ്ങോട്ട് തിരിച്ചു വരും എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ജീവിത രീതികൾ. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് അത്യാവശ്യം വലിപ്പം തോന്നിക്കുന്ന ഒരു പോത്ത് ഇങ്ങനെ റോഡിൽ നിൽക്കുന്നുണ്ട്. അത് അതിൻ്റെ പുറം ഭാഗമൊക്കെ നോക്കുമ്പോൾ ഇതുപോലെ നല്ലോണം ചളി പുരണ്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മാതിരിയാണ് കുറച്ച് ഏരിയയിൽ കുറച്ച് വീട് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരുപാട് പ്രദേശം ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് വീടുകൾ കാണാനൊന്നും സാധിക്കില്ല എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും അടുത്തൊരു വില്ലേജ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വില്ലേജുമായി ബന്ധപ്പെടുന്ന ഏരിയയിലാണ് അടുത്തൊരു ഒരു ഒരു ആൾക്കൂട്ടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഒരു ഏരിയ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അടങ്ങിയിട്ടുള്ളൊരു ജീവിത രീതിയാണ് എന്ന് തോന്നുന്നുണ്ട്. കാരണം മുസ്ലിങ്ങളെ പള്ളികൾ കാര്യങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. ഹിന്ദുക്കളെ അമ്പലങ്ങൾ, പിന്നെ ക്രിസ്ത്യാനികളുടെ പള്ളികൾ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നതാണ് ഇതുപോലൊരു മതിൽ കാണുന്നുണ്ട്. ഇത് ഏകദേശം ഒരു നൂറ്റൻപത് വർഷത്തോളം പഴക്കമെങ്കിലും തോന്നാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു മതിൽക്കെട്ടാണ് കാണാൻ സാധിച്ചത്. പിന്നീട് നമ്മൾ കുറച്ച് മുന്നിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഇതുപോലെ എയർടെലിൻ്റെ വലിയൊരു കാല് കാണാൻ സാധിക്കുന്നുണ്ട്.
ടവർ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മളിങ്ങനെ ഉൾഗ്രാമത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ പച്ചയായിട്ടുള്ള മനുഷ്യരെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മളെ പാസ് ചെയ്തിട്ട് പോകുന്ന ഒരു ഓട്ടോറിക്ഷയാണ്. ആ ഓട്ടോറിക്ഷേൻ്റെ ബാക്കിലും ഉള്ളിലും ഒരുപാട് ആളുകൾ. നമ്മളവിടെ മൂന്നാൾക്കാണ് പാസഞ്ചർ കപ്പാസിറ്റി എന്നുണ്ട് എങ്കിൽ ഇവിടെ ഏകദേശം മൂന്ന് മൂന്നും ആറും ഒമ്പതും ഒമ്പത് രണ്ടും പതിനൊന്ന് പതിനൊന്ന് പാസഞ്ചറോളം ഒരു വണ്ടിയിൽ ഇരിക്കുമെന്നുള്ളതാണ്, ഡ്രൈവർ കൂടാതെ. അതായത് ഡ്രൈവർ സീറ്റിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് പേര്, പിന്നെ ഡ്രൈവർ സീറ്റിൻ്റെ നേരെ ബാക്കിലുള്ള ഒരു എകർന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒരു ഷീറ്റ് ഇട്ടിട്ട് അവിടെ മൂന്ന് പേര്, പിന്നെ നമ്മളെ ഒറിജിനൽ ഷീറ്റിൽ മൂന്ന് പേര്, പിന്നീട് നമ്മൾ ബാക്കിലെ ഡോർ തുറന്ന് വെച്ചതിന് ശേഷം അവിടെ മൂന്ന് പേരിങ്ങനെ കാല് ബാക്കിലേക്കാക്കിയിട്ട് ഇട്ടിട്ട് ഇരിക്കുന്നത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഈ കാണുന്നത് ആപ്പ വണ്ടിയിലാണ് കേട്ടോ. നമ്മളെ സാധാ നോർമൽ ചെറിയ വണ്ടിയിലൊന്നും കാണാൻ സാധിക്കില്ല. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലത്തൊക്കെ ഗ്രാമ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഉള്ളിലേക്ക് ഉള്ളിലേക്കുള്ള റോഡുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പം കിലോമീറ്ററുകളോളം പോയി കഴിഞ്ഞാലായിരിക്കും അവരുടെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ ഈ റോട്ടിലൂടെ മെയിൻ റോട്ടിലൂടെ തന്നെ പോകുമ്പോൾ കാണാൻ കഴി സാധിക്കുന്ന കാഴ്ചകളാണ്. ഇതുപോലെയുള്ള ജംഗ്ഷനിലൊക്കെ തന്നെ ഇതുപോലെ ഇരിക്കാനുള്ള ഇരിപ്പിടം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഷെഡുകളായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇരിക്കാനുള്ള ഒരു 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 ഇരിപ്പിടം, ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടി സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എന്ന് മാത്രം അതിനെ പറയാൻ പറ്റുള്ളൂ. പിന്നീട് നമ്മളിങ്ങനെ പോകുമ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരുപാട് വീടുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായി. പിന്നീട് നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ മരങ്ങൾ കാര്യങ്ങളൊക്കെ റോഡിലേക്കൊക്കെ നിന്നിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു പ്രദേശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു ഏരിയയിൽ കുറച്ച് പണക്കാരായിട്ടുള്ള ആളുകൾ ആണ് എന്നിങ്ങനെ തോന്നിപ്പോയി. കാരണം അത്യാവശ്യം വൃത്തിയുള്ള വീടുകൾ കാര്യങ്ങൾ ഒക്കെ കാണാനൊക്കെ, വലിയ വീടുകൾ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലെയുള്ള ഇരിപ്പിടങ്ങൾ ഉൾഗ്രാമത്തിൻ്റെ ഉൾഗ്രാമങ്ങളാണെന്ന് മനസ്സിലാക്കണം. ഈ ഒരു ഏരിയയിലൊക്കെ തന്നെ ബസ് റൂട്ടുകളും ഉണ്ട് എന്നുള്ളതാണ്. അതായത് കിലോമീറ്ററുകളോളം ഒഴിഞ്ഞു കിടക്കുക, പിന്നീട് കുറച്ച് ഒരു അൻപത് മീറ്റർ പോലും തികയാത്ത വീടുകളുള്ള ഏരിയ, പിന്നീട് വീണ്ടും കിലോമീറ്ററുകളോളം ഒഴിഞ്ഞു കിടക്കുക, വീണ്ടും ഒരു അൻപത് മീറ്റർ ഇങ്ങനെയുള്ള ഗ്യാപ്പുകളിൽ വീടുകൾ, അങ്ങനെ അങ്ങനെ ആയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ഈ ഒരു ചെറിയൊരു റൂട്ടിലേക്ക് വരെ ബസ് റൂട്ട് ഉണ്ട് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ പഴമയിലുള്ള ഒരു വീട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഈ ഒരു കൊട്ട എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പിന്നീട് നമ്മളിങ്ങനെ മുന്നിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമവിശേഷങ്ങളും ഗ്രാമ വൈവിധ്യവും ഇങ്ങനെ ആസ്വദിച്ച് രസിച്ച് ഇങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ കാണാൻ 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 കഴിയുന്ന ഒരു കാഴ്ചയാണ്. ഇതുപോലെ ഡെലിവറി ബോയ്സൊക്കെ ഇതുപോലത്തെ ഏരിയയിലൊക്കെ വന്നിട്ട് ഡെലിവറി ഒക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഗ്രാമത്തിലെ ഈ ഒരു വീടുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഇതുപോലത്തെ വീടുകളൊക്കെയാണ് ഉള്ളത്. പിന്നീട് റോഡിൻ്റെ അവസ്ഥ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നപ്പോൾ ഇതുപോലെ ഒരു അമ്പലം കാണാൻ സാധിക്കുന്നുണ്ട്. റോഡാണെങ്കിൽ വളരെ മോശമായിട്ട് തന്നെ പോയി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെല്ലുന്തോറും റോഡ് മോശമാണ്. പിന്നീട് ഈ കച്ചറകൾ കാര്യങ്ങളൊക്കെ പല ഭാഗത്തും കുന്നുകൂട്ടിയിട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് കാണാനൊന്നും സാധിക്കില്ലല്ലോ. അതിനൊക്കെ നമ്മുടെ നാട്ടിൽ എത്രയോ ബെറ്ററാണ് എന്ന് തോന്നിപ്പോവും. അത് ഇവിടെ വരുമ്പോഴാണ് ആ ഒരു ഡിഫറൻറ്റ് മനസ്സിലാവുക. പിന്നീട് നമ്മൾ ചെല്ലുന്ന ഏരിയയിലുള്ള കോൺക്രീറ്റ് ഇട്ട റോഡിൻ്റെ അവസ്ഥയാണിത്. ഇങ്ങനെ ആ റോട്ടിൽ വെള്ളം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിലൂടെ ഇങ്ങനെ ചാടി കടന്നിട്ട് വേണം നമ്മൾ മുന്നിലേക്ക് പോകാനായിട്ട്. പിന്നീട് നമ്മൾ കുറച്ച് ദൂരം ഓടിയതിന് ശേഷമാണ് ഈ ഒരു വില്ലേജ് കിട്ടുന്നത്. ഈ ഒരു വില്ലേജ് ഭയങ്കര ഭംഗിയായിട്ട് ഒരു പഴമയിലുള്ള, ഏകദേശം നമ്മളെ നാട്ടിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അൻപത് വർഷമെങ്കിലും പഴക്കം തോന്നിക്കുന്ന ഒരു ഏരിയയിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അവിടെയും ഇതുപോലത്തെ തനതായ ജീവിതങ്ങൾ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. വില്ലേജുകളിലൊക്കെ കാണുന്നത് പോലെ തന്നെ എല്ലാ വില്ലേജിലും അമ്പലങ്ങളുണ്ട് എന്നുള്ളത്.